അകത്തേത്തറ എൻ.എസ്.എസ് സ്കൂളിൽ വാർഷികാഘോഷവും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. വിദ്യാലയ വികസനത്തിന്റെ പുതിയ നാഴികക്കല്ലായി ഉദ്ഘാടന ചടങ്ങുകൾ. അകത്തേത്തറ എൻ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷിക ആഘോഷവും പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. വാർഷികാഘോഷം NSS school general manager and inspector advocate T G ജയകുമാറും class മുറി കെട്ടിടം പാലക്കാട് താലൂക്ക് NSS union president advocate K K മേനോനും ഉദ്ഘാടനം ചെയ്തു. PTA president P Santhosh Kumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ വി കെ വിജയലക്ഷ്മി ആമുഖ പ്രഭാഷണം നടത്തി. ഹൈസ്കൂൾ വിഭാഗം senior assistant Latha T Nair report അവതരിപ്പിച്ചു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് president P A Bindu, taluk union vice president K Sivadasan, secretary N Krishnakumar, R Sreekumar, C Vipinachandran, A K Mohanan Nair, മുൻ പ്രിൻസിപ്പൽ എം രജനി, വിദ്യാർത്ഥി പ്രതിനിധി R Ramya, headmaster P V Pradeep, advocate Mohandas Palat, Pradeep Kumar എന്നിവർ സംസാരിച്ചു. കലാകായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും അവരുടെ രക്ഷിതാക്കളെയും PTA പ്രസിഡന്റിനെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സന്തോഷ വാർത്ത കൂടിയുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ ഒരു സൈനിക സ്കൂൾ ഈ വർഷം ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം കുട്ടികൾക്ക് അതിൽ പ്രവേശനം ലഭിക്കുകയുണ്ടായി. നമ്മുടെ NSS സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം, അതായത് 5-ൽ നിന്ന് സൈനിക സ്കൂൾ സൊസൈറ്റി നടത്തുന്ന പരീക്ഷയിൽ പാസ്സാകുന്ന കുട്ടികൾക്ക് ഈ സ്കൂളിൽ പ്രവേശനം ലഭിക്കും. ഇത് കരമനയിലാണ്, അതായത് തിരുവനന്തപുരത്തുള്ള കരമനയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മുടെ NSS സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ അതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഏതാണ്ട് 20 സീറ്റോളം ജനറൽ, 30 സീറ്റ് മാനേജ്മെന്റ് കോട്ടയുമാണ് ഉണ്ട്. മാനേജ്മെന്റ് കോട്ട എന്ന് പറയുന്നത് NSS സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്.